I love you, I love you so much. ഞാൻ ആരെയും ഇടിച്ചു താത്തി പറയുന്നല്ല.
ചേച്ചി, വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. ഏ ആ അതെ അതെ.
എന്നെയോ എന്നെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വില്ലത്തി ചെയ്യണത് ഞാനാണ്.
അപ്പോൾ അപ്പോൾ അവരോട് വീട്ടിലിരിക്കുന്ന അമ്മമാർ, അമ്മ അമ്മ- അമ്മാമ്മമാർ, അവരോടൊക്കെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമാണ്. കാരണം വില്ലത്തി ക്യാരക്ടർ ചെയ്യുന്നെങ്കിലും ജനത്തിൻ്റെ മനസ്സിൽ ഇടം പിടിക്കുക എന്നുള്ള ഒരു ബ്ലെസ്സിങ് ആണ്. അത് ഞാൻ എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ ഗുരുക്കന്മാരോടും ഈശ്വരനോടും ഈ പ്രപഞ്ചത്തിനോടും ഞാൻ നന്ദിയാണ് പറയുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്നൊരു ശക്തിയും ഈ പ്രപഞ്ചം എപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾ നമ്മളറിയാത്തവരുടെ മനസ്സിൽ നമ്മൾ കയറിപ്പറ്റുക എന്ന് പറയുന്നൊരു ഭാഗ്യം തന്നെയാണ്.
ഉം. ഇടം നേടുക.
ആ ഒരു ഭാഗ്യമുണ്ടെങ്കിൽ I am very happy. അത് ഞാൻ thank you so much എന്താ എല്ലാവരോടും. I love you, I love you so much.
എങ്ങനെയുണ്ട് നമ്മുടെ ബാലാജിയുടെ ഷോർട്ട് ഫിലിം?
അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ ഏറ്റവും പെർഫോമൻസ് എന്ന് പറയുന്ന റോയി ചേട്ടൻ്റെ ആയിരുന്നു.
ആ റോഹിച്ചേൻ്റെ കഥാപാത്രം.
സെക്യൂരിറ്റി ഒരു രക്ഷയില്ല.
ആ ഏ
ബാലാജിയും റോയി ചേട്ടൻ, ഞാൻ ബാലാജി എന്നാണ് വിളിക്കുന്നത്.
ഏ
ബാലാജി എൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ദൂരദർശനിലെ അമ്മ എന്നാണ് ആദ്യത്തെ മെഗാ സീരിയലിൽ. ആ പണ്ടത്തെ പണ്ടത്തെ നല്ല ഇപ്പോഴും ദൂരദർശനുണ്ട്.
ദൂരദർശൻ പണ്ട്. ഏ ആ
പക്ഷെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് പതിമൂന്ന് എപ്പിസോഡിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഉം. ആ
ആദ്യത്തെ മെഗാ സീരിയലിലാണ് ദൂരദർശനിൽ എൻ്റെ വരുന്നത്.
ഉം. ഉം.
അതിനു മുമ്പ് ദൂരദർശനിലൊരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ആയിരുന്നു.
ഉം.
അപ്പം ബാലാജി എൻ്റെ കൂടെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ റോൾ ചെയ്യ.
അഭിനയ ആ
ബാലാജി എൻ്റെ കൂടെ സിനിമകളിലല്ല കൂടുതൽ അഭിനയിച്ചിരിക്കുന്ന, സീരിയലിലാണ്. പക്ഷെ ബാലാജിയുടെ എക്സ്പ്രഷൻസ് ആയാലും റോയ് ചേട്ടൻ അമേസിങ്.
ഓക്കെ.
എന്തുകൊണ്ടാണ് ഇവരെ ഇന്ന് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയെന്ന് എനിക്ക് എന്നും അതിശയമാണ്.
ചേച്ചി, ബാലാജി ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ, അതായത് അഭിനയ മികവിൽ സംവിധാനത്തിലോട്ട് വന്നപ്പോഴത്തേക്ക് ആ സംവിധാന മികവ് എങ്ങനെയുണ്ട്?
അയ്യോ, കാരണം ഏതൊരു നല്ല നടൻ്റെയും നടിയുടെയും ഉള്ളിൽ ഒരു അഭിനേതാവുണ്ട്.
ആ ഉണ്ട്. ആ
കാരണം ഏറ്റവും നല്ലൊരു ഡയറക്ടർ, നമ്മൾ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ഡയറക്ടർ ആയാലും സ്ക്രിപ്റ്റ് ആയിട്ടുള്ള അവരുടെ ഉള്ളിലൊരു അഭിനയമുണ്ട്.
ഏ ആ ഉം.
ആ അഭിനയം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കത് ഡയറക്ഷനും സ്ക്രിപ്റ്റ് റൈറ്റിലും വിഷ്വലായിട്ട് കാണാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
അതേപോലെ തന്നെ ബാലാജിയുടെ മാത്രമല്ല, ഏറ്റവും നല്ല നടൻ നടികൾ എല്ലാവരുടെ ഉള്ളിലും ഒരു അഭിനേതാവുണ്ട്.
ഉം. ഉം. ഒരു
പക്ഷെ അവർക്കതൊരു പാഷൻ പോലെ ചിലവർ ഫോക്കസ് ചെയ്യുന്ന ആക്ടിങ്ങിൽ മാത്രമായിരിക്കും.
ഉം.
പക്ഷെ ബാലാജി അത് ഡയറക്ഷനിൽ കൂടി വന്നപ്പം സൂപ്പർ.
സംവിധാനം. ഇനി വരും ദിവസങ്ങളിൽ ബാലാജി ചേട്ടൻ അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണോ അതോ സംവിധാനത്തിലോട്ട്?
അല്ല, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം. അല്ല, ചേച്ചിയുടെ ഒപ്പീനിയൻ.
ഒരു രണ്ടും വേണം. ബാലാജിയിൽ നിന്ന് നല്ലൊരു നടനും ഉണ്ട്, നല്ലൊരു ഡയറക്ഷനും ഉണ്ട്.
ആ നല്ലൊരു സംവിധായകനുണ്ട്. ആ
അപ്പോൾ ബാലാജി രണ്ടും തുടരട്ടെ. ഞാൻ ഇനി ആഗ്രഹിക്കുന്നത്, ഇപ്പം നമുക്ക് ചെറിയ സ്ക്രീനോ ബിഗ് സ്ക്രീനോ എന്നൊന്നും പറഞ്ഞ് വേർതിരിക്കല്ലേ.
ഉം.
നല്ലൊരു മൂവി ആയാലും ഇതേപോലെ ഇന്ന് ഷോർട്ട് ഫിലിമുകൾ ഒരുപാട് ഇതാണ്, നമുക്കറിയില്ല. യൂട്യൂബിൽ ഇന്ന് ഏറ്റവും നല്ലത് വരുന്ന സീരിയൽ, ഞാൻ ആരെയും ഇടിച്ചു താത്തി പറയുന്നതല്ല, സീരിയലിലെയും സിനിമയിലെ പുതിയ ആർട്ടിസ്റ്റിലെയും കാട്ടിയും ഏറ്റവും നല്ല ഞാൻ പെർഫോമൻസ് കണ്ടിട്ടത് യൂട്യൂബിലെ ഷോർട്ട് ഫിലിമിലെ നടന്മാരെ, നടികളെ.
ഓക്കെ ഓക്കെ
അവർ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും വന്നില്ലെങ്കിലും യൂട്യൂബിൽ അവർ തിളങ്ങുന്നുണ്ട്. നമുക്ക് തിളങ്ങാൻ ഒരു സ്പേസ് കിട്ടണം. ആ ഒരു സ്പേസാണ് ഇന്ന് ബാലാജിക്ക് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയത്.
ബാലാജി ചിലപ്പോൾ ഈ വഴി കൂടെ ഒരു ബിഗ് സ്ക്രീനിൽ വരും.